ഒരു കഥ പറഞ്ഞാ.
മങ്കിയുണ്ട്,
ആ, മങ്കിയുണ്ട്. പിന്നെ
കട്ടുണ്ട്, തട്ടുവായ തട്ടുവായ
ഏ ഏ? ആ, കറ്റാർവാഴയുണ്ട്. ആ, പിന്നെ കഥ പറഞ്ഞതാ.
കട്ടുണ്ട്, കട്ട കട്ട മുട്ട നെറ്റ് തപ്പോട്ട തപ്പോട്ട
ആ ആ ആ ആ പിന്നെ എന്താ സംഭവിച്ചേ? അവിടെ ഇരുന്ന് പറഞ്ഞതാ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് പറ.
തെപ്പ് തിന്നു, തെപ്പ് തിന്നു,
ഏ, ആര് ചെരുപ്പ് വന്നു?
ഇതിനോട്ട് തെപ്പ് തിന്നു,
ആ, ദിനോസർ ചെരുപ്പ് വന്നു. എന്നിട്ട്
തട്ടി തിന്നു, തട്ടി തിന്നു, തട്ടി തിന്നു, തട്ടി വായ തൊട്ടി ചെയ്തിരുന്നത് ദൂരെ ദൂരെ തിന്നു.
ഏ എവിടെ കയറി? കുഞ്ഞു കുഞ്ഞ് അവിടെ ഇരുന്ന് പറഞ്ഞതാ കഥ. ബാക്കിയും കൂടെ പറഞ്ഞ അവിടെ ഇരിക്ക്.
അത് മങ്കാണ്, മങ്കി
ആ, മങ്കിയുണ്ട്, ഒരിടത്ത് മങ്കിയുണ്ട്. എന്നിട്ട്
മങ്കി വട്ടാണ്. ഞാൻ മങ്കി തിന്നു തപ്പോട്ട് പറ്റി മങ്കി
ആ സപ്പോട്ട പറിച്ചു തരും മങ്കി. എന്നിട്ട്
തിന്നു തുങ്കു.
ആ ടുങ്കു തിന്നു. എന്നിട്ട് കഥ പറഞ്ഞതാടാ.
ഓട്ടുമാ
ഒരിടത്ത് മങ്കിയുണ്ട്, അതെനിക്ക് മനസ്സിലായി.
ചുട്ടുമാ എപ്പോ വരും?
ആ ചേട്ടന്മാരിപ്പ വരും. കഥ പറഞ്ഞതാ ബാക്കി.
വേറെ വരും.
ആ, വേറെ ചേട്ടന്മാരിപ്പ വരും. എന്നിട്ട്
ഇതാണോ?
ആ എന്നിട്ട് ദിനോസറിന്റെ കഥ പറഞ്ഞതാ. എവിടെ ഇരിക്കും? ദിനോസറിന്റെ കഥ പറഞ്ഞ. ആ, അത് അത് അട്ട അട്ട പുഴുവല്ല.
അച്ഛനെ ഓട്ട് വീട്
ആ, അട്ടനെ പിന്നെ ഓടിച്ചു വിടാം. കഥ പറഞ്ഞതാ. അപ്പൊ അട്ട ഓടിപ്പോക്കോളും. പറ. ആ, ദിനോസറിന്റെ കഥ പറ. മങ്കീന്റെ ദിനോസറിന്റെ.
മങ്കി ആളെ ചാടി ചാടി പോയി, പേക്കയോ പേക്കയോ പോയി,
ആ ആ ബേക്കറോ ബേക്കറോന്ന് മങ്കിയാണോ ചാടുന്നത്?
പേക്കയോ പേക്കയോ ആ പേക്കയോ പേക്കയോ മങ്കി പോയി താഴേക്ക് വീണു,
എന്നിട്ട്
താഴെ വീണു,
ആ താഴെ വീണു. മങ്കി മോളിൽ താഴെ ചാടിയിട്ട് താഴെ വീണു. എന്നിട്ട് ആ കാക്കയുടെ കഥ, കാക്കയുടെ കഥ പറഞ്ഞു തരുമോ?
ഒന്ന് താഴെ
കല്ല് വെള്ളം കുടിച്ച കഥ. ഇവിടെ ഇരിക്ക്. കാക്ക കുടത്തിന്ന് വെള്ളം കുടിച്ച കഥ പറഞ്ഞ ശിവാനി ചേച്ചി, ശിവാനി ചേച്ചി പറഞ്ഞു തന്ന കഥ പറ.
പട്ടുണ്ട് ഒട്ട് പട്ടുണ്ട്, പട്ട പട്ട തേങ്ങ
ഉം ഉം ആ പട്ടം തേങ്ങയുണ്ട് ഒരിടത്ത്. ഉം കാക്കയുടെ കഥ പറഞ്ഞ. കാക്കയ്ക്ക് ദാഹിച്ച കഥ.
പട്ട തേങ്ങ
കാക്ക കാക്കയുടെ ദാഹിച്ച കഥ പറഞ്ഞ.
കാക്ക ഡോഗി ഇട്ടു ഡോഗിട്ടു
ഉം. ആ, അപ്പൊ വെള്ളം കുടിക്കാൻ എന്താ ചെയ്തേ? പറ, വെള്ളം കുടിക്കാൻ കാക്ക എന്താ ചെയ്തേ?
വെന്തു
ഉം. കുടത്തി വന്ന് നോക്കിയപ്പോ
വെണ്ണ
എന്തോരം വെള്ളം ഉണ്ടായിരുന്നു?
എട്ട് വെണ്ണ
എന്തോരം കാണിച്ചത് അമ്മയ്ക്ക് മനസ്സിലായില്ല. ഇവിടെ നോക്കിയിട്ട് പറഞ്ഞത്, ഇവിടെ നോക്കിയിട്ട് പറഞ്ഞ.
വെണ്ണ ഒന്ന് വെണ്ണ
കുഞ്ഞു വെള്ളോ?
എട്ട് വെണ്ണ
ആ, ഇച്ചിരി വെള്ളം. എന്നിട്ട് നീ എങ്ങോട്ടാ നിരങ്ങി നിരങ്ങി?
എങ്ങ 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 എങ്ങ
ആ, ക- കുളി കഴിഞ്ഞാ മോളിൽ കയറ്.
ഏഴ്
ഉം, എന്നിട്ട് വെള്ളം കുടിക്കാൻ കാക്ക എന്താ ചെയ്തേ? ഇച്ചിരി വെള്ളം.
തൊട്ടു
ആ, കല്ലൊക്കെ പെറുക്കി കൊണ്ടുവന്നല്ലോ. ഉം.
തൊട്ട് അഞ്ച് തൊട്ട് അഞ്ച് തൊട്ട് അഞ്ച് അതിന്
ഏ ഏ പോ, ഞാൻ നിന്നോട് കൂട്ടില്ല. നീ എനിക്ക് കഥ പറഞ്ഞു തന്നില്ലല്ലോ.
ആ ചെക്കനൊന്നും അറിയില്ല സേതു.
ആ, ഞാൻ കൂട്ടില്ല. കഥ പറഞ്ഞു തരുന്ന പിള്ളേരോടെ ഞാൻ കൂട്ടുള്ളൂ. ഉം.
തൊട്ട് അമ്മയ്ക്ക് അമ്മയ്ക്ക് തൊട്ടണ്ട.
ആ, അമ്മച്ചി കൂട്ടണ്ട. ഉം, അമ്മച്ചി കൂട്ടത്തില്ല. പോരെ, പോവാണോ? ആ ആ എന്ന് വീഴുന്ന കണ്ടോണം. പോവാണോ?
ഇന്ത്യ ഞാന് ഞാന് ഇതിക്ക് പോകാൻ പോവാ,
മിണ്ടില്ല, ആരോടും മിണ്ടില്ല. ഏ ഏ
അത്താൻ പോവാ.
അടി അടി അങ്ങോട്ട് കിട്ടും. തല്ലിയൊക്കെ തല്ലി പൊടിച്ചു കളഞ്ഞ അടി.
ആ, അപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും മുത്തശ്ശി അടുത്തുനിന്ന്.
ഇതാ വലിയ പറയും ജോലി ഉണ്ട് എൻ്റെ കയ്യില്. ഇതുകൊണ്ട് അടിക്കും ഞാൻ. ഇതുകൊണ്ട് അടിച്ചാലേ നീ ഒതുങ്ങും.
ഞാൻ അത്തും ഞാൻ അത്തും.
ആ ഏ അമ്പട കേമ അപ്പ തരാ ഞാൻ. ആ ആ ആ നീ അടിക്കുവോ?